ഗൾഫിലുള്ള ഭർത്താവിന്റെ നാട്ടിലെ പരസ്ത്രീ ബന്ധത്തിൽ മനം നൊന്ത് ഭാര്യ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഒരു വർഷത്തിനു ശേഷം ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. കേസിൽ വഴിത്തിരിവായത് മരണപ്പെട്ട യുവതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് മകൾ കണ്ടെത്തിയ ശബ്ദ സന്ദേശങ്ങളായിരുന്നു. ഏരൂർ മയിലാടുംകുന്നിൽ സനു സോമനെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗൾഫിലായിരുന്ന ഇയാൾ ഏതാനും ദിവസം മുൻപാണ് നാട്ടിലേക്ക് എത്തിയത്. ഭാര്യ ഐലറ രണ്ടേക്കർ മുക്കിൽ അശ്വതി ഭവനിൽ അശ്വതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് രക്ഷകർത്താക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് സനു സോമനും അശ്വതിയും തമ്മിൽ വിവാഹിതരായത്. ഇവർക്ക് ഏഴു വയസ്സുള്ള ഇരട്ട കുട്ടികളുണ്ട്. ഗൾഫിലുള്ള സനു സോമന് നാട്ടിൽ മറ്റൊരു സ്ത്രീയുമായുള്ള അടുപ്പമറിഞ്ഞ അശ്വതി വോയിസ് മെസ്സേജിലൂടെ സനുവിനോട് തന്നെ ഉപേക്ഷിക്കരുതെന്നും അത് തനിക്ക് സഹിക്കാനാവില്ലെന്നും മറ്റും കരഞ്ഞു പറഞ്ഞിരുന്നു. സനുവിന്റെ നിലപാടിൽ മാറ്റമില്ലെന്നറിഞ്ഞതോടെ തന്റെ മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച ശേഷം അശ്വതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാട്ടി അശ്വതിയുടെ രക്ഷകർത്താക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ പോലീസ് അന്ന് കേസെടുത്തിരുന്നില്ല. എന്നാൽ ഏതാനും ദിവസം മുൻപ് അശ്വതിയുടെ മകൾ അമ്മയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കിട്ടിയ വീഡിയോ കോളുകളും വോയിസ് മെസ്സേജുകളും അശ്വതിയുടെ മാതാപിതാക്കളെ മറ്റും കാണിക്കുകയായിരുന്നു. ഇവയുമായി രക്ഷകർത്താക്കൾ വീണ്ടും പോലീസിനെ സമീപിച്ചതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം നടത്തവെയാണ് സനുവിനെ ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റവും മാനസിക പീഡനത്തിനും കേസെടുത്ത ശേഷം പ്രതിയെ അന്വേഷണ ഉദ്യോഗസ്ഥനായ പുനലൂർ ഡിവൈഎസ്പിക്ക് കൈമാറി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.